അയ്മനം പൂന്തുറക്കാവാണ് സ്ഥലം. അത് രണ്ട് മരങ്ങൾ ഇപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്. രണ്ടും ബദാമാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ചുങ്കത്തൊരു അപകടം ഉണ്ടായിരുന്നു. അപ്പം ഇനി ഒരു അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ മുൻകൂട്ടി പറയുന്നത്. കാരണം നമ്മുടെ ഒരു സ്ഥാപനമുണ്ട് ഇവിടെ, ഒരു ബേക്കറി. അപ്പം ഒന്നെങ്കിൽ അവിടെ വയോധികരായിട്ടുള്ള രണ്ട് പേരുണ്ട്, പിന്നെ ഒരു കുട്ടിയും പിന്നെ രണ്ട് ഏട്ടന്മാരും ഒരാളുടെ അനിയന്റെ ഭാര്യയും, ഇത്രയും പേരുണ്ട്. അപ്പോഴത്തേക്കിനും അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് മാറ്റുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സർക്കുലർ വന്നായിരുന്നു. അപ്പം വന്നത് അതായത് ഒരാളുടെ വീടിന്റെ പരിധി നിൽക്കുന്ന മരം അവർ വെട്ടിമുറിക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. വെട്ടിമുറിച്ച് നീക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കിനും ഇത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ഇത് പഞ്ചായത്തിന്റെ പരിധി നിൽക്കുന്ന സ്ഥലമാണ്. രണ്ട് മരങ്ങൾ ഒരു കടയ്ക്ക്, രണ്ട് കടകൾക്ക് ഭീഷണിയായിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു 4 ഷട്ടർ മുറിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും അപകടം, അത് തന്നെയല്ല, വലിയൊരു ബസ് സ്റ്റോപ്പായത്. അതായത് തെക്കേക്കരയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്ന് അവരും ഇവിടെ വരുന്നുണ്ട്. അയ്മനത്തു നിന്നുള്ള ആൾക്കാർ എന്തെങ്കിലും ആവശ്യങ്ങൾ പൂന്തുറക്കാവ് ദേവീക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരും ഇവിടെ വന്ന് ഈ ബസ് സ്റ്റോപ്പിൽ വന്നിട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനാര് ഉത്തരവാദിത്തം പറയും?
പരാതിയെല്ലാം കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിന്റെ നടപടികളൊന്നും ആയിട്ടില്ല. അവർ പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ അതിന് ഫണ്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എത്ര പെട്ടെന്ന് വെട്ടണമെന്നാണ്.
വെട്ടണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹം.
മരം അത്യാവശ്യമായിട്ട് വെട്ടേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കാറ്റിന് എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. ഇവിടെ ചെറിയ കടക്കാരാണ്, അവർക്ക് വലിയ ദോഷം ചെയ്യും. അപ്പുറത്ത് നിൽക്കുന്നത് കണ്ടില്ലേ കടകൾ, അവരൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് അത് കഴിയുന്ന നേരത്തെ തന്നെ വെട്ടി കളയുന്നതാണ് നല്ലത്. വീണ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.